ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. രാവിലെ മലയാള മനോരമയുടെ വാർത്ത കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം ആരംഭിച്ചത്. എന്താണ് മലയാള മനോരമയുടെ വാർത്ത? പ്രധാനമായിട്ടും എല്ലാ ന്യൂസ് ചാനലുകളും ഇന്ന് സൗത്ത്, നമ്മുടെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ആക്രിക്കട കത്തിയ വാർത്ത കൊടുക്കുന്നതിന് താഴെ അതുപോലെ തന്നെ അത്രയും പ്രാധാന്യത്തോടുകൂടി മനോരമ കൊടുത്ത വാർത്ത എന്താണെന്ന് വെച്ചാൽ, ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് UDF-ലേക്ക് വരുന്നു. ഇത് ആദ്യം ഒരു വാർത്ത അവർ പറയുന്നു, അതിനുശേഷം അതിന്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നു. ജോസ് കെ മാണി റബ്ബർ കർഷകർക്ക് വേണ്ടിയുള്ള സമരവും ആ റബ്ബർ ചെറിയൊരു തൈ വെട്ടുന്നതും ഷാളിട്ടിരിക്കുന്നതും പ്രസംഗിക്കുന്നതുമായിട്ടുള്ള ദൃശ്യത്തോടു കൂടി ഒരു വാർത്ത കൊടുക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ പറയുന്നു. വിശദാംശങ്ങൾ ഇങ്ങനെയാണ്: റബ്ബർ കർഷകരോടുള്ള അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് LDF-ൽ തുടരുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനകത്ത് തന്നെ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. പാലാ സീറ്റിൽ തട്ടിയാണ് ഇതുവരെയുള്ള ചർച്ചകളെല്ലാം നീങ്ങിപ്പോകുന്നത്. പാലാ ജോസ് കെ മാണി മത്സരിച്ചില്ലെങ്കിലും പാലാ സീറ്റ് ജോസ് മാണി ഗ്രൂപ്പിന് തന്നെ കൊടുക്കണമെന്നാണ് ജോസ് കെ മാണി മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം. അവിടെ ജോസ് കെ മാണിക്ക് പകരം മറ്റാരെങ്കിലും മത്സരിക്കാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ മാണി സി കാപ്പനെ തള്ളിക്കളയാൻ UDF-ന് കഴിയാത്തത് കൊണ്ട് തന്നെ, പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ ഇന്ന ആളായതുകൊണ്ട് തന്നെ ഈ പാലാ സീറ്റിൽ തട്ടി ചർച്ചകളെല്ലാം ദൂരേക്ക് തെറിച്ചു പോവുകയായിരുന്നു എന്നാണ് ആദ്യത്തെ മനോരമയുടെ വാർത്ത. അതിനുശേഷം കുറച്ച് സമയത്തിന് ശേഷം അടുത്തത് വീണ്ടും വന്നു, കേരള കോൺഗ്രസ് മാണി UDF-ലേക്ക്, ജോസ് കെ മാണിയെ മലബാറിൽ നിന്ന് മത്സരിപ്പിക്കാൻ മുസ്ലിം ലീഗിന്റെ നീക്കം. രണ്ടാമത്തെ വാർത്ത എങ്ങനെയായിരുന്നു? അതിന്റെ വിശദാംശങ്ങൾ അവർ എഴുതിയിട്ടതും പറഞ്ഞതൊക്കെ ഇങ്ങനെയാണ്: ജോസ് കെ മാണിക്കായി മലബാറിൽ സീറ്റൊരുങ്ങുന്നു. മുസ്ലിം ലീഗിന്റെ മധ്യസ്ഥ ചർച്ചയോടുകൂടി, മുസ്ലിം ലീഗിന്റെ ആശീർവാദത്തോടുകൂടി മാണി ഗ്രൂപ്പ് വീണ്ടും UDF-ലേക്ക് തിരിച്ചെത്തും. എന്നിട്ട് അതിനുശേഷം ഇപ്പോൾ നിലവിലുള്ള കേരള കോൺഗ്രസ് ജോസഫിന്റെ ഏതോ ഒരു നേതാവിന്റെ സംസാരം കേട്ടു. UDF-ൽ അങ്ങനെ ചർച്ചയൊന്നും നടന്നില്ല, UDF-ൽ അങ്ങനെ ചർച്ച നടന്നാൽ ഞങ്ങൾ അറിയേണ്ടതല്ലേ, ജോസഫ് സാർ അറിയേണ്ടതല്ലേ, ഞങ്ങൾ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ചർച്ച. മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. കാരണം ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ ഇതിന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ അറിയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിണങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് ബഷീർ സാഹിബ് പോയി പങ്കെടുക്കുന്നതായി കണ്ടു, എന്തോ. അതിനുശേഷം വീണ്ടും അടുത്തത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക്, എല്ലാം പറഞ്ഞുറപ്പിച്ചു കഴിഞ്ഞു, ഇനി കൊയ് കൊടുക്കൽ മാത്രം. VD സതീശന്റെയും അതുപോലെ തന്നെ KPCC president K സുധാകരന്റെ നേതൃത്വത്തിൽ ഉടൻ തന്നെ UDF-ലെത്തും. അത് തദ്ദേശ സ്വയംഭരണ ഇലക്ഷന് മുമ്പോ ശേഷമോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇത്രയും വാർത്തകളും മനോരമ കൊടുത്ത് ഏതാണ്ട് മാണി വിഭാഗത്തെ, കേരള കോൺഗ്രസ് മാണിയെ UDF-ൽ എത്തിക്കാനുള്ള ഒരു കൊട്ടേഷൻ മലയാള മനോരമ എടുത്ത പോലെയാണ് എനിക്ക് വാർത്തകൾ കണ്ടപ്പോൾ ഒക്കെ തോന്നിയത്. കാരണം അത്രയ്ക്കിതാ ബാക്ക് ടു ബാക്ക് ബാക്ക് ഒരു വാർത്ത കൊടുക്കുന്നു. വേറെ ചാനലുകാരായിരുന്നു ഇതുവരെ ഏറ്റുപിടിച്ചിട്ടില്ല. അപ്പൊ മറ്റുള്ള ചാനലുകാർ ഏറ്റുപിടിക്കണം, അത് സജീവ ചർച്ചയാവണം, ചർച്ചയായിട്ട് ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണം എന്നൊക്കെ വിചാരിച്ചില്ല. കാരണം എന്നാലോചിച്ച് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് LDFിനൊപ്പം പോകുന്നു, അടുത്ത ഇലക്ഷന് UDFിനൊപ്പം വരുമ്പോൾ ഇവരുടെ വിശ്വാസ്യത എവിടെ പോയി നിൽക്കും? അല്ലെങ്കിൽ തന്നെ ഒരാളെയും കിട്ടാതെ പഴയ എന്താ പറയുക പ്രായമായിട്ടുള്ള പണ്ട് തൊട്ടുള്ള ആളുകൾ മാത്രമേ നിലവിൽ കേരള കോൺഗ്രസിലുള്ളൂ. ഏതാണ്ട് കോട്ടയം ഇടുക്കി ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് പത്തനംതിട്ട കോട്ടയം ഇടുക്കി എന്നൊക്കെ പറയുന്നത് ഈ മലയോര ജില്ലകളാണ്. അത് അത്യാവശ്യം ഈ റബ്ബർ കൃഷി കൂടുതലായിട്ടുള്ള ജില്ലകളാണ്. അതൊക്കെ മൂന്ന് ജില്ലകളിൽ പെടുന്ന ഒരു പ്രദേശമുണ്ട്. നമുക്ക് വേണമെങ്കിൽ കേരള കോൺഗ്രസ് ജില്ല എന്ന് വേണമെങ്കിൽ പറയാം. പത്തനംതിട്ടയുടെ കുറച്ച് ഭാഗം, കോട്ടയം, പിന്നെ ഇടുക്കിയുടെ കുറച്ച് ഭാഗം. ഇത് വേണം നമുക്കൊരു ജില്ലയായിട്ട് വേണം നമുക്ക് വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ പറയാം. ഈ ഒരു സ്ഥലത്ത് മാത്രം അല്ലെങ്കിൽ ഒരു ജില്ല കൊള്ളാവുന്ന സ്ഥലത്ത് മാത്രമേ ഈ കേരള കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം ഉള്ളൂ. അവിടെ അവർക്ക് കുറച്ച് സീറ്റുകൾ അധികം കിട്ടും. ഇപ്പൊ മലബാറില് മുസ്ലിം ലീഗിന് കിട്ടുന്ന പോലെ തന്നെയാണ് ഇവിടെ മധ്യ കേരളത്തില് അല്ലെ തെക്ക് മധ്യത്തുമായിട്ട് കേരള കോൺഗ്രസിന് കിട്ടുന്നേ, അത്രേ ഉള്ളൂ. ഇവര് കേരള കോൺഗ്രസ് LDF പോയാലും UDF പോയാലും കേരള കോൺഗ്രസിന്റെ ആളുകൾ ജയിക്കും. അപ്പൊ അവരുടെ ആളുടെ കൂടെ നിൽക്കുന്ന അവർക്ക് കുറച്ച് സീറ്റ് കിട്ടും. പക്ഷെ എന്ന് കരുതി UDF സ്വഭാവമുള്ള ആളുകൾ എപ്പോഴും UDF സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടുമെന്ന് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് നമ്മൾ കണ്ടേ. ലോക്സഭാ ഇലക്ഷന്റെ കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ലോക്സഭാ ഇലക്ഷന് ഭരണവിരുദ്ധ വികാരം അറിയപ്പെട്ടത് കൊണ്ടൊക്കെ തന്നെ അതിന്റെ മൂർച്ച അറിഞ്ഞത് കൊണ്ട് തന്നെ ഇനി അധികാരമില്ലാതിരിക്കും, മുസ്ലിം ലീഗിന് അധികാരമില്ലാതിരിക്കും എന്ന് പറയുന്ന പോലെ തന്നെ കേരള കോൺഗ്രസ്സുകാർക്കും അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കൊക്കെ അധികാരമില്ലാതിരിക്കൽ ഇല്ലാത്തൊരു പ്രശ്നമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇടയ്ക്ക് ഏതോ ഒരാൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ BJP പോകുന്ന BJP പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. BJPയിലേക്ക് ഒരു പാർട്ടി ഉണ്ടാക്കി പോകുന്നേ കണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ മലയാള മനോരമ ഒരു കൊട്ടേഷൻ എടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ UDFൽ എത്തിക്കാനുള്ള കൊട്ടേഷൻ. ആ പണി അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരള കോൺഗ്രസ്സുകാർ പോലത്തെ കൊട്ടേഷനാണോ, UDFകാർ പോലത്തെ കൊട്ടേഷനാണോ, കോൺഗ്രസ്സുകാർ പോലത്തെ കൊട്ടേഷനാണോ അറിയത്തില്ല. കൊട്ടേഷന്റെ പണി നന്നായിട്ട് ചെയ്യുന്നുണ്ട്.